പാവപ്പെട്ടവന്റെ സർക്കാരാണെന്നും പറഞ്ഞാണ് ഇവർ വന്നിരിക്കുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ സർക്കാർ നമ്മളുടെ കൂടെ നിൽക്കുന്നതിന് പകരം അവനവൻ രാജാവാണെന്ന സ്റ്റൈലിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഈ പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ സർക്കാർ വന്നത് തന്നെ 2500 രൂപ പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഈ സർക്കാർ അവരുടെ പ്രകടന പത്രികയിൽ വന്നത്. ഈ 2500 എന്ന് പറഞ്ഞത് 1600 രൂപ ആക്കിയിട്ട് നമ്മൾ പറ്റിക്കുക ചെയ്ത്, ഈ 4 വർഷം നമ്മൾ പറ്റിക്കുക ചെയ്തത്. 900 രൂപ നമുക്ക് തരാതെ ഇത്രയും നാൾ പറ്റിച്ച്, ഈ 4 വർഷം പറ്റിക്കുക ചെയ്തത്. വീണ്ടും ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് അവർ 2000 രൂപയ്ക്ക്, 1600 2000 രൂപയ്ക്ക്, ഇപ്പോഴും നമുക്ക് 500 രൂപ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സർക്കാർ വരുമ്പോൾ, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ഈ 2500-ലേക്ക് എത്തുള്ളൂ. അതുപോലെയുള്ള ഒരു പറ്റിക്കൽ, നമ്മളെ പറ്റിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഈ സർക്കാരിന്റെ പേര്. സാധാരണക്കാരനോട് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ.
സ്വന്തം ആവശ്യങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പേപ്പറിൽ വായിച്ചായിരുന്നു, പുതിയ കാറ് വാങ്ങിച്ചതായിട്ട്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവിതം എങ്ങനെയാണോ എന്നൊരു വിഷയമേ അല്ല ഈ ഗവൺമെൻറ്റിന്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് അവരുടെ സൗകര്യങ്ങൾ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂട്ടാനായിട്ടാണ് ഗവൺമെൻറ്റിന് കൂടുതൽ താല്പര്യം. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് യാതൊരു കൺസേണും ഇല്ലാത്തൊരു ഗവൺമെൻറ്റാണ് ഇതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പാവങ്ങളുടെ സർക്കാരല്ല. ഞങ്ങൾക്ക് ഇതിപ്പോൾ പറയുമ്പോൾ ഞങ്ങളിത് കുത്തക മുതലാളിമാരുടെയും കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും സർക്കാരായിട്ട് ഞങ്ങൾ കാണും.